എല്ലാ സ്ഥലങ്ങളിലും പോയി കുഞ്ഞുങ്ങളിലും ശാസ്ത്രീയ ബോധം ഉണ്ടാക്കാൻ വേണ്ടി പുള്ളി സംസാരിക്കും. പുള്ളി എവിടെ സംസാരിച്ചാലും ശാസ്ത്രത്തിൻ്റെ ഒരു പങ്ക് അതിനകത്ത് ഉണ്ടാകും. ആ രീതി പറഞ്ഞു പോയതാണ് സംഭവം. അല്ല, പുള്ളി മോശം ഉദ്ദേശിച്ച് ഏതെങ്കിലും ഒരു മതത്തെ ഉപദ്രവിക്കണമെന്ന കാര്യത്തിൽ കൂടി പറഞ്ഞതല്ല. പുള്ളി അങ്ങനെ ശാസ്ത്രീയമായിട്ടാണ് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കേണ്ട രീതിയാണത്. പക്ഷേ എന്താ പറ്റിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഒരു നല്ല അദ്ദേഹത്തിൻ്റെ മതത്തിൽ സുന്ദരമായിട്ട് വിശ്വസിക്കുന്ന ആളാണ്. അപ്പം മറ്റുള്ളവരുടെ മതത്തിന് അങ്ങനെ സംസാരിക്കുമ്പോൾ ഈ സാധനം തന്നെ പ്രധാനമന്ത്രി പണ്ട് പറഞ്ഞിട്ടുണ്ട് സെമിനാറിൽ, സെയിം തിങ്. അന്ന് ആർക്കും പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാര്യം സ്വന്തം വീട്ടിലുള്ളവർ അമ്മയൊക്കെ പറഞ്ഞാലും മക്കളെ തല്ലിയാലും മക്കൾക്ക് പ്രശ്നമുണ്ടോ? ഇല്ല. അതാണ് പ്രശ്നം. അപ്പം ഇത് പറയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്തിരിക്കുന്നവർ സൂക്ഷിക്കേണ്ടതാണ്. പക്ഷെ അതിൻ്റെ കമൻറ്റ് വായിക്കുമ്പോൾ നമുക്കൊരു മനസ്സിലാകും. കമൻറ്റ് താഴെ ഈ വിഷയത്തിൻ്റെ താഴെ കമൻറ്റുകളുണ്ട്. എന്താണ് അവസാനം വന്നപ്പോൾ എന്താ വന്നത്? ശാസ്ത്രം ഒന്ന് ഒരു സ്ഥലത്ത്, പിന്നെ എന്താണ് മിത്ത് അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറഞ്ഞ രീതിയിൽ ആ രീതിയിലാക്കി കളഞ്ഞ ആൾക്കാർ ഒരു സ്ഥലത്ത്. ഇപ്പോൾ ഭയങ്കര കോമ്പറ്റീഷനായിരുന്നു ഇവിടുത്തെ. അപ്പം അതിനകത്ത് ഒരു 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 കമൻറ്റ് ഇതാണ്, അതായത് ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താ? അമ്മ പറയാണ് ഇതാണ് നിൻ്റെ അപ്പനെന്ന് പറയണത് നമ്മുടെ വിശ്വാസം, അതാണ് വിശ്വാസം എന്ന് പറയണത്. അമ്മ പറയണ് ഇതാണ് നിൻ്റെ അപ്പൻ, ഞാൻ കുഞ്ഞുനാൾ മുതൽ അപ്പനെന്ന് വിശ്വസിച്ച് പോവുകയാണ്, അതാണ് എൻ്റെ വിശ്വാസം. പക്ഷേ എനിക്കൊരു സംശയം തോന്നിയപ്പോൾ ഞാൻ DNA ടെസ്റ്റിന് പോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അപ്പനല്ലെന്ന്, അത് ശാസ്ത്രം. കമൻറ്റ് നമ്മൾ, അതായത് ഈ മനുഷ്യൻ കേരളം ഒത്തിരി സാക്ഷരത വളർന്നു. അപ്പോൾ എല്ലാ വിഷയങ്ങൾക്കും ആൾക്കാർക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ, അപ്പോൾ ഞാനിത് കമൻറ്റ് നോക്കിയപ്പോൾ അമ്മ പറഞ്ഞത് വിശ്വാസം, DNA test നടത്തിയപ്പോൾ അല്ലെന്ന് തെളിഞ്ഞത് ശാസ്ത്രം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു വിഷയം വരാൻ പോണത്, DNA test നടത്താൻ ആഗ്രഹമുള്ള ആർക്കാണ്? അപ്പനെ സംശയമുള്ള ആൾക്കാരല്ലേ? നമുക്ക് സൃഷ്ടിച്ച ദൈവമാണെന്നൊരു സംശയവും നമുക്കില്ലല്ലോ, ഇല്ലേ? അപ്പനെ സംശയമുള്ള ആൾക്കാർ DNA test നടത്തും. യുക്തി കൊണ്ട് കാര്യങ്ങളെ കാണാൻ പോണ ആൾക്കാർ ദൈവത്തിൻ്റെ കാര്യത്തിൽ പോലും ശാസ്ത്രം ഉപയോഗിക്കും. ദൈവം ശാസ്ത്രത്തിൻ്റെ പരിധി വരുന്ന സബ്ജക്റ്റ് അല്ല. ദൈവം ശാസ്ത്രത്തിൻ്റെ പരിധി വരുന്ന സബ്ജക്റ്റ് അല്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ദൈവം വിശ്വാസത്തിൻ്റെ പരിധി വരുന്ന സബ്ജക്റ്റാണ്. അതുകൊണ്ട് രാധാകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്, രാധാകൃഷ്ണൻ സാറ് PSC ചെയർമാനാണ്, വിശ്വാസികളുടെ അടിസ്ഥാനം എന്താണ്? അനുഭവങ്ങളാണെന്ന്. അനുഭവങ്ങളാണ് ഈ ഓരോ മതത്തെയും നിലനിർത്തണതും അതിനെ ഉയർത്തണതുമെല്ലാം ആ വിശ്വാസികളുടെ അനുഭവങ്ങളാണ്. അനുഭവങ്ങൾ സംസാരിച്ചോളും. ഇപ്പം കത്തോലിക്ക സഭയുടെ നിലപാടെന്താണ്? അനുഭവമാണെങ്കിൽ പോലും അത് ശാസ്ത്രീയമായിരിക്കണമെന്നാണ്. അതാണ് സ്വഭാവം. അതാണ് കൃപാസനം ഹോൾഡ് ചെയ്യണത്. അതാണ്. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ കൃപാസനത്തിൻ്റെ അനുഭവമാണെങ്കിൽ പോലും അത് ശാസ്ത്രീയമായിരിക്കണം. അതുകൊണ്ട് നമ്മുടെ ഡിസ്ക്ലൈമർ നോക്കിയാൽ മതി. നിങ്ങൾ കൃപാസനം പത്രത്തിന് താഴെ ഒരു അറിയിപ്പുണ്ട്. നിങ്ങളിവിടെ സാക്ഷ്യം പറഞ്ഞാൽ അത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം സാക്ഷ്യം പറയുന്ന ആളിനാണ്.
That means എന്താണ്? അത് എവിഡൻസ് എന്ന് പറയും. നമുക്കറിയാമല്ലോ, അതായത് ഒരു വിഷയത്തിന് അതിൻ്റെ ഇപ്പോൾ ഉദാഹരണം എന്താണ്? അനുമാനം. അനുമാനം, നമ്മളെല്ലാവരും അനുമാനത്തിൽ എത്തിച്ചേരുകയാണ്. അനുമാനം എന്ന് പറയും, ഇൻഫറൻസ് എന്ന് പറയും. ഇപ്പം നമുക്കറിയാം, നമ്മുടെ വിശ്വാസത്തെ പോലും, ഇപ്പോൾ വിശ്വാസത്തെ പോലും ഈ സാക്ഷ്യത്തെ പോലും ഉള്ള എന്താ വർക്ക് ചെയ്യണത്? അനുമാനങ്ങളാണ് വർക്ക് ചെയ്യണത്. ചില ആൾക്കാർക്ക് തൊട്ടനുഭവമുണ്ട്, ചില ആൾക്കാർക്ക് കണ്ടനുഭവങ്ങളുണ്ട്. അവരോടത് മാറാൻ പറഞ്ഞാൽ മാറുക. പെടൽ പോയാലും അവർ നിൽക്കും, ഇല്ലേ? മണിപ്പൂരിൽ പെടൽ ചെത്തിയെടുത്തിട്ടും ആ കാട്ടിൽ കിടന്ന് അലരിയ പറഞ്ഞ കണ്ടില്ലേ? അതാണ് വിശ്വാസം. അമ്മയെ തൊടാൻ പറ്റുമോ? നിങ്ങളുടെ തോക്കിനോ നിങ്ങളുടെ വാളിനോ ഒരു വിശ്വാസിയുടെ നെഞ്ചത്തിട്ട് ഒന്നും ചെയ്യാനില്ല. ഈ ശരീരം കുത്തിക്കയറാൻ തരും. അപ്പോഴാണ് ഈശോ പറഞ്ഞത്, destroy this temple, I will rebuild in 3 days. അതാണ് വിശ്വാസം. നീ ഇത് ഈശോ തന്നെ പറഞ്ഞില്ലേ, നീ ദേവാലയം നശിപ്പിക്കുക തൻ്റെ ശരീരത്തെക്കുറിച്ച്, ഞാൻ അത് 3 ദിവസം കൊണ്ട് പുനരുദ്ധരിക്കാം. അപ്പം ആ വിശ്വാസം എന്ന് പറയണത് പുനരുദ്ധാനത്തിൻ്റെതാണ്. ഏത് തകർച്ച ചെയ്യുന്നു അവൻ പുനരുദ്ധരിച്ച് വരും. ഏത് തകർച്ച ചെയ്യുന്നു. ഇപ്പം മണിപ്പൂരെ സംബന്ധിച്ചിടത്തോളം വളഞ്ഞു വെച്ച് ആക്രമിക്കുന്നു. ഇപ്പം തന്നെ അവിടുത്തെ ബിഷപ്പ് പറയുന്ന എതിരായിട്ടാണ് കർദിനാൾ പറയണത്. കർദിനാൾ ഓൾസോൾഡ് പറയുന്നത് അത് വർഗീയ വംശ സമരമാണെന്ന് പറയും. അവിടുത്തെ ബിഷപ്പ് പറയും അങ്ങനെയല്ല, വിശ്വാസികളെ വളഞ്ഞു വെച്ച് ഉപദ്രവിക്കുന്നുണ്ടെന്ന് പറയും. അപ്പം നമ്മൾ ആരെ വിശ്വസിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ? ഇപ്പം ഇതുപോലെ കൺഫ്യൂഷൻസ് ഉണ്ടാക്കി വരുന്നുണ്ട്. പക്ഷേ എന്ത് കൺഫ്യൂഷൻസ് ഉണ്ടായാലും കർത്താവ് കൺഫ്യൂഷൻ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാകും, ഇല്ലേ? എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം യേശു ക്രിസ്തു ജീവനെ പുനരുദ്ധരിച്ചവനാണെങ്കിൽ അവൻ്റെ പുനരുത്ഥാനത്തെ വിശ്വസിച്ചുകൊണ്ട് കോടിക്കണക്കിന് മനുഷ്യരെ ഇന്ന് വരെ ജീവിച്ച് വന്നിരിക്കുന്നത് വിശ്വാസത്തിൻ്റെ കൂടെ അവൻ ജീവിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഈശോ പറഞ്ഞു, I will be with you unto the last. അന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അത് കാട്ടിലാണെങ്കിൽ കാട്ടിൽ, മലയിൽ അടിവാരത്തിലാണ് മല അടിവാരത്തിൽ, കടലിലാണ് കടലിൽ. I will not in any way disown you. ഞാൻ നിന്നെ ഒരു കാലത്തും നിന്നെ പുറന്തള്ളുകയില്ല. എൻ്റെ സഹോദരങ്ങൾ എന്നെ ശ്രദ്ധിക്കണം. നിങ്ങൾക്കിവിടെ പാല്, അതുപോലെ തന്നെ കഞ്ഞി, IELTS, വസ്തു വിൽപ്പന, ജോലി, വീട്, വിവാഹം എന്നും കൊന്നും നിങ്ങളിതെല്ലാം കിട്ടുമ്പോഴേ ഇതാണ് ക്രിസ്തുവെന്ന് നിങ്ങൾ ധരിക്കരുത്. ഇതെല്ലാം ക്രിസ്തുവിൻ്റെ നിങ്ങളുടെ സ്നേഹമാണ്. പക്ഷേ നിങ്ങൾക്ക് ക്രിസ്തുവിനോട് സ്നേഹമുണ്ടെങ്കിൽ അത് ഇതിലല്ല തീർക്കേണ്ടത്. അത് നിങ്ങൾ ക്രിസ്തുവിന് വേണ്ടി നിത്യതയെ സ്നേഹിച്ചുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ്. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ
യേശുവേ നന്ദി. Hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പുറത്ത് നിന്നെ ലക്ഷ്യം വെച്ച് ജീവിക്കുവാൻ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളെ ഓരോരുത്തരെയും
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിത്യസ്നേഹമോർക്കുമ്പോൾ വൻകൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും? ആ കരുതലോർക്കുമ്പോൾ വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും? യേശുവേ.
എല്ലാവരും എഴുന്നേൽക്കുക. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ നമ്മൾ എല്ലാ ദിവസവും കേൾക്കുമ്പോൾ ഈ ആരാധന സമയങ്ങളിൽ ആരാധന എപ്പോൾ എവിടെ കൂടിയാലും അത് പങ്കെടുക്കുന്നവർ വിദൂരങ്ങളായിരിക്കുമ്പോൾ അവിടെ നൽകുന്ന ദർശനങ്ങളിലേക്ക് വിശ്വാസം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അവർക്ക് കർത്താവ് സൗഖ്യം കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ആരാധനയെ കാണുന്ന പോലെ ഒരു പടമല്ല ശരിക്കും പറഞ്ഞാൽ. കുർബാനയൊക്കെ അർപ്പിക്കുമ്പോൾ കത്തോലിക്ക സഭയുടെ നിലപാട് കുർബാന TV-യിൽ കൂടുന്നതിനോട് സഭ എതിർപ്പാണ്. അതിൻ്റെ ടൈം കഴിഞ്ഞു. പിന്നെ ഷാലോമിലെ കുർബാനയുണ്ട്, അത് കിടപ്പ് രോഗികൾക്ക് വേണ്ടിയുള്ളതാണ്. കാര്യം കുർബാനയും നമ്മൾ കാണുന്നത് പടമാണ്, നമുക്കറിയാമല്ലോ. പിക്ചറിൽ എന്താ കാണുക? പിക്ചർ ട്യൂബ് എന്നല്ലേ പറയണത്, പിക്ചർ ട്യൂബ് എന്നല്ലേ പറയണത് TV-ക്ക്, മറ്റേ മൊബൈൽ സ്ക്രീൻ എന്നല്ലേ പറയണത്. അപ്പം അതൊന്നും കുർബാനയല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ ലോക്ക്ഡൗണിൻ്റെ ഒക്കെ ഒരു കാലത്ത് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാഞ്ഞ കൊണ്ട് സഭ ഇത് അംഗീകരിച്ച പിക്ചർ തന്നെയാണത്, പടമാണ്, കുർബാനയല്ല. അപ്പം നിങ്ങൾ ആരും വിചാരിക്കരുത് മൊബൈലിലെ കുർബാന. ഇപ്പോൾ അറബി നാട്ടിലൊക്കെ താമസിക്കുന്നവരുണ്ട്, അവർ പിന്നെ കപ്പലിൽ കര കാണാതെ 6 മാസമൊക്കെ ജീവിക്കുന്നവരുണ്ട്. അവർക്ക് കുർബാന സാധ്യമില്ല. അവർക്ക് ഓപ്ഷനുണ്ട്. അവർക്ക് സഭ ഇതിനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മൊബൈലിൽ ഇൻ്റർനെറ്റിലാണ്, നെറ്റിലാണ് കുർബാന കൂടാൻ പറ്റണമെങ്കിൽ അങ്ങനെ കൂടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഫിസിക്കലായിട്ടാണ് ഇത് എപ്പോഴും കൂടേണ്ടത്. പക്ഷേ ഈ കുർബാന നമ്മളുടെ ഈ കൃപാസനം ആരാധനയിൽ ഇതൊരു പടമല്ല ശരിക്കും പറഞ്ഞാൽ. കാര്യം ഇത് ഏത് സമയത്ത് ആൾക്കാർ കൂടുമ്പോഴും ഒരു കൊല്ലം കഴിഞ്ഞാൽ, ഒരു 6 മാസം കഴിഞ്ഞാൽ, 2 ദിവസം കഴിഞ്ഞാലും, ആരും അപ്പം ചെയ്ത് 2 മാസം കഴിഞ്ഞ് കൂടിയാലും ഒക്കെ ആൾക്കാർക്ക് വിശ്വാസമുള്ളവർക്ക്, വിശ്വസിച്ച് അത് കൂടുന്നവർക്ക് ആ തത്സമയ അനുഭവങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് വേണം ഈ വിഷയം കൈകാര്യം ചെയ്യാൻ. എനിക്ക് പേടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിചാരിച്ചില്ല ദൈവം ഇങ്ങനെ ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന്. ഇത് ഇൻ്റർ കോണ്ടിനെൻ്റൊക്കെ ആൾക്കാർ തളർവാദ രോഗികൾ എഴുന്നേറ്റ് പോകുന്നുണ്ട്.
നമ്മൾ സാക്ഷ്യങ്ങൾ നോക്കിയാൽ മതി, ആൾക്കാർ പറയുന്ന സാക്ഷ്യങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ, ദൈവം നമ്മളെ നയിക്കുകയാണ്. ഈ മരിയൻ എന്ന് പറയുന്നത് വല്ലാത്ത ഒരു മാധ്യസ്ഥമാണ്. നമുക്കിപ്പോൾ കാനായിലെ കല്യാണത്തിന് ഇപ്പോൾ ഇന്ന് വ്യാഖ്യാനിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞില്ലേ, എന്താണ് സമയമായില്ലെന്ന് പറയുമ്പോൾ അമ്മ അത് അഭിഷേകത്തെ വ്യാഖ്യാനിക്കണത് എന്താണ്? സമയം കഴിഞ്ഞിട്ടില്ലെന്നാണ്. അതാ സമയം കഴിഞ്ഞിട്ടില്ല, ക്രിസ്തുവിൻ്റെ മഹത്വത്തിൻ്റെ സമയം കഴിഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെ ഏത് സമയത്തും അവിടെ നമുക്ക് ഫെയ്ത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അത് വല്ലാത്ത ഇന്ന് വെളുപ്പിനാ ഇതിനെക്കുറിച്ച് അമ്മ എന്നോട് സംസാരിച്ചത്. സമയം കഴിഞ്ഞിട്ടില്ല എന്നാണ് അമ്മ അത് മനസ്സിലാക്കിയെന്ന്. അപ്പം അമ്മ ആ ഭാഗം എടുത്തു. അപ്പം പിന്നെ സമയം കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്നാ കുഴപ്പം? ഏത് സമയത്ത് വേണമെങ്കിലും അമ്മയ്ക്ക് ആപ്ലിക്കേഷൻ പ്ലേസപ്പ് ചെയ്യാൻ പറ്റും. വചനം അഭിഷേകപൂർവ്വം വായിക്കാൻ കർത്താവ് ചോദിച്ച പോലെ വചനത്തിൽ എന്ത് എഴുതിയിരിക്കുന്നോ നീ അതെങ്ങനെ വായിക്കുന്നു? നിനക്കും ആഫ്രിക്കയിലുള്ളവർക്കും അമേരിക്കയിലുള്ളവർക്കും ഒരു വചനമേ ഉള്ളൂ. പക്ഷെ അവർക്ക് വായന പലതരമാണ്. കാര്യം അവിടെ സിറ്റുവേഷൻസ് വളരെ വ്യത്യാസമാണ്. അപ്പോൾ ഓരോരുത്തരുടെ മനുഷ്യൻ്റെ ജീവിതം സിറ്റുവേഷൻസ് വ്യത്യാസമുള്ള അനുസരിച്ച് അവനൊരു പ്രൈവറ്റ് വായനയുണ്ട്. അതാണ് ഈശോ ചോദിക്കണത്, നീ അതെങ്ങനെ വായിക്കുന്നു? നിനക്ക് വായിക്കാൻ ദൈവം എങ്ങനെയാണത് വ്യാഖ്യാനിച്ച് തന്നിരിക്കുന്നത്? വ്യാഖ്യാനം പരിശുദ്ധാത്മാവിൻ്റെതാണ്. വചനത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. വചനമെല്ലാം അനന്തമായ പൊട്ടൻസിയാണുള്ളത്. എല്ലാ ജനപദങ്ങൾക്ക് വേണ്ടി എല്ലാ കാലങ്ങളിലേക്കും കർത്താവിൻ്റെ സ്നേഹമായി വചനം നമ്മളിലേക്ക് വരികയാണ്. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കുക.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah, hallelujah.
അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മക്കളെ സ്തുതിക്കുന്നവരെ സ്തുതിച്ചും വിശ്വാസപ്രമാണം അറിയാവുന്നവർ വിശ്വാസപ്രമാണം ചൊല്ലിയും അതൊന്നും അറിയത്തില്ലാത്തവരെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇടിപ്പിന്നൽ പോലെ കർത്താവിൻ്റെ ശക്തി നിങ്ങളിലേക്ക് എവിടെയെല്ലാം ആരെല്ലാം എന്നെല്ലാം ഈ ആരാധന കൂടുന്നുവോ അവർക്കെല്ലാം വേണ്ടി അമ്മ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് കാലാതീതയായി നമ്മുടെ കൂടെ നിൽക്കുകയാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
നല്ലവനായ യേശു, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ കർത്താവെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കുഞ്ഞു കാര്യങ്ങളെപ്പോലും ഓർത്ത അവിടെ കണ്ണുനീരിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കണ കണ്ടെത്തുന്ന ദൈവമേ, അവൻ വിധവയുടെ ഏക മകനാണെന്ന് തിരിച്ചറിഞ്ഞ ഒറ്റ കാരണത്താൽ കുഴിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ശവപ്പെട്ടിയെ ഇടവഴിക്ക് തടഞ്ഞു നിർത്തിയ ദൈവമേ, നിന്റെ തടഞ്ഞു നിർത്തുന്ന വലിയ കരങ്ങൾ തകർച്ചയിലേക്ക് പോകുന്ന, ദുരന്തത്തിലേക്ക് പോകുന്ന അങ്ങനെ മക്കളുടെ ജീവിതത്തെ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈ ആരാധനയിൽ തടഞ്ഞു നിർത്തിക്കൊണ്ട് മാരക രോഗങ്ങൾ, തീരാവേദികള്, ജീവിത ദുരിതങ്ങള് യേശു ക്രിസ്തുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി. Hallelujah, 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 hallelujah.
നിന്നെ വാഴ്ത്തുന്നു.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
നിന്നെ വാഴ്ത്തുന്നു. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ. ശക്തമായി സ്തുതിക്കട്ടെ.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹ.
ഒരുമിച്ച് പാടുക. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, കൈകൾ രണ്ട് പേരും നിങ്ങളുടെ ശിരസിൽ വെക്കുക. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങളുടെ കൈകളെ അങ്ങയുടെ ആണിപ്പഴുതാർന്ന അത്ഭുത കരങ്ങളാൽ ഇപ്പോൾ സ്പർശിക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ കൈകളെ അങ്ങയുടെ ആണിപ്പഴുതാർന്ന അത്ഭുതകരങ്ങളായി
ഇപ്പോൾ സ്പർശിക്കണമേ.
അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ,
അടിപ്പിണര് പോലെ, വൈദ്യുത ആഘാതം പോലെ,
ഇപ്പോഴേ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ,
ഇപ്പോഴ്
ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ
കർത്താവിന്റെ രക്തം പടരട്ടെ.
കർത്താവിന്റെ രക്തം പടരട്ടെ.
ഞങ്ങളിപ്പോൾ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ,
ഞങ്ങളിപ്പോൾ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ,
ആരെ മനസ്സിലോർക്കുന്നുവോ,
ആരെ മനസ്സിൽ ഓർക്കുന്നുവോ,
അവരുടെ മേലും പരിശുദ്ധാത്മാവിനെ അയക്കണമേ.
അവരുടെ മേലും പരിശുദ്ധാത്മാവിനെ അയക്കണമേ.
കർത്താവേ, അങ്ങയുടെ തിരുരക്തത്താൽ അവരെ തളിക്കണമേ.
കർത്താവേ, അങ്ങയുടെ തിരുരക്തത്താൽ അവരെ തളിക്കണമേ.
മാരക രോഗികൾ, തീരാവേദികൾ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, മാറിപ്പോകട്ടെ, സ്തുതിക്കട്ടെ.
മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. Hallelujah, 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 hallelujah.
മഹത്വം,
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
സ്നേഹത്തോടെ പാടണം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴേ ഞാൻ നിങ്ങളോടുള്ള സ്നേഹത്തിലാണ് പ്രാർത്ഥിക്കണത്, അല്ലാതെ ഇങ്ങനെ ഒരു ഫങ്ഷൻ പോലെ ചെയ്യുകയല്ല. I must know that you are healed. എനിക്ക് നിർബന്ധമാണ് നിങ്ങൾ ഇവിടുന്ന് കർത്താവ് നിങ്ങളെ തൊട്ടിട്ട് പോകണമെന്ന്. എനിക്ക് നിർബന്ധമാണ്. ഇവിടെ ഈ എവിടെയെല്ലാം എന്തെല്ലാം എപ്പോഴെല്ലാം ഈ ധനം കൂടിയാലും they must feel Jesus. അവർ കർത്താവിനെ തൊടണം, കർത്താവ് അവരെ തൊടണം. ഞാൻ സത്യം പറഞ്ഞാൽ പലപ്പോഴും ഓർക്കും, കർത്താവ് ഞാൻ നിന്നെ വിടത്തില്ലെന്ന് പറയും. എന്താ കാര്യം? നീ ഞങ്ങൾക്ക് വേണ്ടി രക്തം ചിന്തിയവനാ.
അപ്പം നീ ഞങ്ങൾക്ക് വേണ്ടി, പരപിതാവ് നിന്നെ മുഴുവനായി ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതാണ്. അപ്പം നീ ഞങ്ങളുടെ സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ ഇഹത്തിലായാലും പരത്തിലായാലും നീയാണ് ഞങ്ങളുടെ അവകാശം, നീയാണ് ഞങ്ങളുടെ ഓഹരി. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യാക്കോബിനെ പോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഒരുമിച്ച് പാടട്ടെ.
ഞങ്ങളെ അനുഗ്രഹിച്ചാലല്ലാതെ ഞങ്ങൾ അങ്ങേ വിടുകയില്ല. ഹല്ലേലൂയ.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനി താഴെ പറയുന്ന വിഷയങ്ങളാണ് പ്രാർത്ഥിക്കണത്. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന ഓട്ടിസമുള്ള കുഞ്ഞുങ്ങളെ, ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുഞ്ഞുങ്ങളെ, ചില കുഞ്ഞുങ്ങൾക്ക് മൂത്രം പോകുന്നില്ല, മലം പോകുന്നില്ല, ചില കുഞ്ഞുങ്ങളെ വീർത്തിരിക്കണതായിട്ട് ഇപ്പോൾ ഈശോ കാണിച്ച് കണ്ണ് വീർത്തിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അമ്മയുടെ തോളെ കിടക്കുന്ന കുഞ്ഞ്, ഒരു വയസ്സ് പോലും ഇല്ലാത്ത കുഞ്ഞിൻ്റെ കണ്ണ് വീർത്തിരിക്കുന്നതായിട്ട് ആ കുഞ്ഞിനെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട് ഇപ്പോഴേ.
ഹല്ലേലൂയ.
നന്ദി, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
ഹല്ലേലൂയ. ഞങ്ങളെ വ്യക്തിപരമായി കാണുന്നത് അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
അഡിനോയിഡിൻ്റെ അസുഖമുള്ളവർ, മൂക്കിൽ ദിശ വളരുന്നവർ, അതുതന്നെ ഉദരത്തിൽ സിസ്റ്റുള്ളവർ, നിങ്ങൾക്കറിയാമല്ലോ എത്രയോ സിസ്റ്റുകളാണ് കർത്താവ് ഓരോരുത്തരും വന്ന് സാക്ഷ്യം പറയുന്നില്ല. ഓപ്പറേഷൻ പോലും വേണ്ടാതെ സിസ്റ്റുകൾ കർത്താവ് പറഞ്ഞതാണ് സംഭവിക്കുന്നത്. കർത്താവ് മോസസിനോട് പറഞ്ഞില്ലേ, നിങ്ങൾ ഇന്ന് കാണുന്ന ഈജിപ്തുകാരെ നാളെ നിങ്ങൾ കാണത്തില്ലെന്ന്. അതുപോലെ ഇന്ന് കാണുന്ന സിസ്റ്റ് നിങ്ങൾ നാളെ കാണത്തില്ല. അത് നിന്റെ ദൈവത്തിൻ്റെ നിന്നോടുള്ള സ്നേഹമാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
ഹല്ലേലൂയ.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് കടക്കമ്പോളങ്ങൾ. കർത്താവ് കാണിച്ചു തരുന്നതനുസരിച്ചും പ്രാർത്ഥിക്കുന്നുണ്ട്, പിന്നെ എൻ്റെ മനസ്സിൽ നിന്ന് എടുത്തും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പം പ്രാർത്ഥിക്കണത് മനസ്സിൽ നിന്ന് എടുത്തല്ല, കർത്താവ് കാണിച്ചു തന്നതാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു വാഴത്തോട്ടം, ചെറുത് വാഴത്തോട്ടമല്ല, ഒരു 10 10,000 വാഴകളുള്ള തോട്ടം. അതിന് രോഗങ്ങൾ വന്നിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ തോട്ടക്കാരുടെ രോഗങ്ങളാണ് ഇപ്പോൾ കർത്താവ് കാണിച്ചു തരാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ അത് ഏലമാകാം, ഇഞ്ചിയാകാം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും. നിങ്ങൾ തോട്ടവിളയെ ആശ്രയിച്ച് ജീവിക്കുന്നവരെ അവർക്ക് വേണ്ടി നമ്മളെല്ലാവരും അവിടുന്ന് എല്ലാ ശാപങ്ങളും എല്ലാ രോഗങ്ങളും മാറിക്കൊണ്ട് അവരുടെ വിയർപ്പിൻ്റെ വില തിരിച്ചു കിട്ടാൻ വേണ്ടി കൈ ഉയർത്തി സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ, അങ്ങയുടെ തിരുരക്തം തോട്ടങ്ങൾ തളിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ.
ഹല്ലേലൂയ,
എൻ്റെ മക്കളെ, അതായത് ഇപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ജോലിക്ക് പോയിട്ട് ജോലി കിട്ടാതിരിക്കുന്നവരുണ്ട്. അവർക്ക് ഇപ്പോഴും ഒരു പാർപ്പിടം കിട്ടാത്തവരുണ്ട്. വിദേശത്ത് അകപ്പെട്ടു പോയവർ, അവരിപ്പോഴും ഒളിവിൽ താമസിക്കുന്നവരുണ്ട്. തിരിച്ച് നാട്ടിലേക്ക് വരാൻ പറ്റാതിരിക്കുന്നവരുണ്ട്. കാണാതെ പോയി ജീവിത പങ്കാളിയും മക്കളുമുണ്ട്. അവിടെ കൂടെ തന്നെയാണ് മൈസൂറിലെ മണിപ്പൂരിലെ വേദനിക്കുന്ന മക്കളെ. എവിടെയെല്ലാം രാജ്യത്തിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിലെ ജാതി മതഭേദമന്യേ മനുഷ്യൻ എവിടെയെല്ലാം വേദനിക്കുന്നുവോ, എവിടെയെല്ലാം കലാപങ്ങൾ അസ്വസ്ഥതകളുണ്ടാകുന്നുവോ, അവിടെ മനുഷ്യൻ്റെ ശക്തിക്ക് അവിടെ കൺട്രോൾ ചെയ്യാൻ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടോ? അതെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ചുകൊണ്ട് ഈ ആഴ്ചയിലെ ഈ രാജ്യത്ത് സമാധാനം പുലരാൻ വേണ്ടി ഇടിമിന്നൽ പോലെ ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. അങ്ങയുടെ ആത്മാവിനെ അയച്ച് മണിപ്പൂരിന്റെ ഭൂമുഖം നവീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പാടി വാഴ്ത്തുന്നെല്ലാരും.
ഹല്ലേലൂയ,
പൊസിഷൻ അതാണ്, എനിക്ക് മെറിറ്റില്ല, എനിക്ക് മെറിറ്റില്ല എന്നുള്ളതാണ്. കർത്താവിൻ്റെ അടുത്ത് പറയുമ്പോൾ കർത്താവ് പറയും, ഞാൻ മെറിറ്റ് നോക്കിയല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയും. ശതാധിപൻ വന്നിട്ട് പറയും, എനിക്ക് മെറിറ്റില്ല, നീ എൻ്റെ വീട്ടിൽ വരാൻ യോഗ്യതയില്ലെന്ന് പറയും. പക്ഷേ കർത്താവ് ആ വീട്ടിൽ ചെല്ലാതെ തന്നെ അവിടെ നിന്നുകൊണ്ട് അവൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തി. ദൈവ പൈതലേ, നിൻ്റെ പ്രാർത്ഥന നിൻ്റെ യോഗ്യത വെച്ചല്ല ഉടമ്പടി വെച്ചിരിക്കണത്, ദൈവത്തിൻ്റെ കൃപ വെച്ചാണ്. കൈയിട്ടിച്ച് കർത്താവ് ചൊല്ലി.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
എൻ്റെ മക്കളെ, പ്രിയ പലരും ഉടമ്പടി ധ്യാനം കൂടുന്നത് ഇപ്പം ചൊവ്വാഴ്ചയാണ് ഇത് അപ്പ് ചെയ്യണത്. അപ്പോൾ ചൊവ്വാഴ്ച വരെ ആൾക്കാരെ കാത്തിരിക്കുക.
കാത്തിരുന്നിട്ട് ആ ഉടമ്പടി ധ്യാനത്തിലൂടെ ഈശോ അവരുടെ കാര്യം സംസാരിക്കും എന്ന് അവർ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിക്കുന്നവർക്കെല്ലാം കർത്താവ് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോണത് ആശുപത്രി കിടപ്പ് രോഗികൾക്ക് വേണ്ടിയാണ്. മൊബൈലും വെച്ചുകൊണ്ടിരുന്ന് ആശുപത്രി തുണ സഹോദരനായിട്ട് സഹോദരിയായിട്ട് ചെല്ലുന്നവരെ, ബൈ സ്റ്റാൻഡറെ ഈ മൊബൈലും വെച്ചിരുന്നുകൊണ്ട് രോഗിക്ക് ആരാധന വെച്ച് കൊടുക്കുന്നവരെ അവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന് വലത് കരത്താൽ കിടപ്പ് രോഗികളെ സ്പർശിക്കണമേ. ഈ ആഴ്ച സ്കാനിങ്ങുള്ളവരെ സ്പർശിക്കണമേ. ഈ ആഴ്ച റിസൾട്ട് ഡോക്ടറെ കാണിക്കേണ്ടവരെ സ്പർശിക്കണമേ. ഇയാൾക്ക് ഓപ്പറേഷൻ കുറിച്ചിരിക്കുന്ന പ്രസവിക്ക് കർത്താവ്, ഈ ആഴ്ച പ്രസവത്തിന് കുറിച്ചിരിക്കുന്നവരെ കർത്താവ്, സമയം കുറിച്ചിരിക്കുന്നവരെ സ്പർശിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മക്കൾ സുഖം പ്രാപിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ആരാധന. എല്ലാ കിടപ്പ് രോഗികളെയും സാക്ഷികളാക്കി ഉയർത്തണമേ.
പ്രിയനേ, നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും, പാടി വാഴ്ത്തുന്നെല്ലാരും, പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ജോലിയില്ലാത്തവരെ, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരെ, നാട്ടിൽ ശ്രമിക്കുന്നവരെ, പരീക്ഷ എഴുതി കഴിഞ്ഞവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, റിസൾട്ട് ഫ്ലോപ്പായിട്ട് വന്നവർ, ഇനി എന്ത് ചെയ്യണമെന്നറിയാൻ പല മനസ്സ് കുഴങ്ങുന്നവർ, എല്ലാവരെയും അമ്മയുടെ കൈകളിൽ ഞാൻ പിടിപ്പിക്കുകയാണ്. നിങ്ങളെ വിശ്വസിക്കുക. അമ്മ നിങ്ങളെ തീർച്ചയായിട്ടും ഈശോൻ്റെ അടുക്കൽ നിങ്ങളെ സന്ധിക്കും. നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ കഴിയും. നിങ്ങൾ തന്നെ മനസ്സിൽ പറയുക, ഞാൻ സാക്ഷ്യം പറയും. അമ്മ എന്നെ സന്ധിക്കുന്ന ദിവസം ചിലരൊക്കെ വന്ന് പറയുന്നത് എന്താണ്, ഞാൻ വീട്ടുകാരോട് പോലും പറഞ്ഞിട്ടില്ല, നേരെ അമ്മയടുത്ത് വന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരോട് പറയാമെന്ന് വിചാരിച്ചു. അത്രയും ദൈവം തന്നെ നേരിട്ട് വരികയാണ്. അപ്പം നിങ്ങൾ എവിടെയെല്ലാം, ലോകത്തെവിടെയെല്ലാം ആയാലും, ഏത് രാജ്യത്തായാലും ഇന്ത്യയിലായാലും ജോലി ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോലി കഴിയാൻ വേണ്ടി പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോലി നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഈ ആരാധനയിലൂടെ ഇങ്ങനെ സ്വന്തം സാമ്പത്തിക മേഖലകളിൽ ജപ്തി വരാൻ പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, സ്ഥലം നഷ്ടപ്പെടാൻ പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വീട് സ്ഥലം ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സ്ഥലമുണ്ട് വീടില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, പലതരത്തിൽ കേസിൽ അകപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പോസ്കോ കേസ് ഉൾപ്പെടെ, വിവാഹമോചന കേസ് ഉൾപ്പെടെ, വസ്തു കേസ് ഉൾപ്പെടെ, സർവീസ് പ്രോബ്ലംസ് ഉള്ളവർ, കള്ളക്കേസ് അകപ്പെട്ടവർ, സർവീസ് നഷ്ടപ്പെടുത്തിയവർ, എല്ലാ കണ്ണുനീരും കർത്താവിൻ്റെ നാമത്തിൽ അമ്മമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഈശോ ഏറ്റെടുക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.